ഇരുപത്തി നാൽപ്പത്തി ആറാം അധികം അനുപം ഇസ്രായേൽ തനിക്കുള്ള സൗകര്യമായി രാത്രി ഓടപ്പെട്ട ബേഷോബയിലെത്തി തന്റെ പിതാവായ എസ് ഹാക്കിന് ദൈവത്തിന് യാറും വിളിച്ചു ദൈവം ഇസ്രായിനോട് രാത്രി ദർശനം വഴി യാക്കോബൈ എന്ന് വിളിച്ചു ഞാൻ ഇതാ എന്നവൻ പറഞ്ഞു അപ്പോൾ അവൻ ഞാൻ ദൈവമാവുന്നു നിന്റെ പിതാവിന്റെ ദൈവം തന്നെ ഇസ്രൈലിയിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട അവിടെ ഞാൻ നിന്നെ വലിയ ജാതിയാക്കുമെന്ന് അറി ചെയ്തു ഞാൻ നിന്നോടുകൂടെ മുസ്ലീം ലേക്ക് പോരും ഞാൻ നിന്നെ മടക്കി വീട്ടു ജോസഫ് സ്വന്തം കൈകൊണ്ട് നിന്റെ കണ്ണടക്കും എന്ന അറി ചെയ്തു പിന്നെ യാക്കോബ് ദേർശകർ എന്നുറക്കുന്നു ഇസ്ലാമിൻ്റെ പുത്രമാർ അപ്പനായ യാക്കോബിനെ കയറ്റുവാൻ ഫറവ് അയച്ച കഥങ്ങളിൽ അവനെയും തങ്ങളുടെ മക്കളെയും ഭാര്യമാരെയും കയറ്റിക്കൊണ്ടുപോയി തങ്ങളുടെ ആടുമാടുകളും കനാന്തരിച്ച് സമ്പാദിച്ച സമ്പത്തുകളെയും കൊണ്ടുപോയി അങ്ങനെ യാക്കോബും സന്തതികളും എല്ലാം മുസ്ലീമിലെത്തി അവൻ തൻ്റെ പുത്രി പുത്രന്മാരെയും പൗത്രി പൗത്രമാരെയും തൻ്റെ സമൃദ്ധികളെയൊക്കെയും കൂട്ടി മുസ്ലീങ്ങളെയും കൊണ്ടുപോയി മുസ്ലീമുകൾ വന്ന ഇസ്ലാമക്കളുടെ പേരുകളാവത് യാക്കോബും അവൻ്റെ പുത്രന്മാരും യാക്കോബിൻ്റെ ആദ്യാതനായ രൂപൻ രൂപേൻ്റെ പുത്രമാർ ഹാനുക് ഹല്ലു ഹെസ്റോൺ കർണി ശിമൻ്റെ പുത്രന്മാർ ജമ്മുവയിൽ യാമീം ഓഹദ് യാഖീം സോഹർ ഖനാനിക്കാർ തടഞ്ഞു ബേവുഡ് പുത്രന്മാർ ഗർഷോൺ കഹാബ് മരാഴി ഇവരുടാരുടെ പുത്രമാർ ഏർ ഓനാൻ ഷേല തെരസ് സേരഡ് എന്നാൽ എയർ ഓനാൻ എന്നിവർ അനാന്തേശു മരിച്ചുപോയി തെരസിൻ്റെ പുത്രന്മാർ എസ്റോൺ ഹാമൂർ ഇസക്കാരിൻ്റെ പുത്രന്മാർ തോല പൂവ യോബ് ഷിംറോ സിബ്ലുവിൻ്റെ പുത്രന്മാർ സേരദ്ലോൺ എഹ്ലയെ ഇവർ ലേയുടെ പുത്രന്മാർ അവർ അവരെയും രാക്കൗന്ദങ്ങളായ ദീനിയെ അവനും പുത്രനരാമെന്ന് പ്രസവിച്ചു അവൻ്റെ പുത്രന്മാരും പുത്രന്മാരുമെല്ലാം കൂടെ മുപ്പത്തിമൂന്ന് പേരായി രാജിൻ്റെ പുത്രമാർ സിഫ്യോൺ ഹഗി ഷൂനി എസ്ബോൺ ഏരി അരൗദി അരേലി ആശാൻ്റെ പുത്രമ ഇന്ന ഇഷ ഇഷ്വി ബേരിയ സൗദി സേരൻ ബേരിയാനിൻ്റെ പുത്രമ ഹേബർ മൽക്കിയൻ പ്രളാപൻ തന്നളായ ലേഖ ബസിൽ പേരുടെ പുത്രമാർ അതല്ല യാക്കോവിന് ഈ പതിനാറ് പേരെ പരിശോധിച്ചു യാക്കോവിൻ്റെ ഭാര്യയായ റാഹിലിൻ്റെ പുത്രമാർ ജോസഫ് ബെന്യാമി ജോസഫിൻ്റെ ഇസ്ലേം പരിശോധിച്ച് വിദേശത്ത് മനുഷ്യയും മെഹ്റും ചോദിച്ചു അവർ ഓൻഡിൻ്റെ പുരോധനായ പൂത്തിഫാലുടെ കടമകളായ ആസനം തമ്മിൽ പ്രസവിച്ചു ഇനി പുത്രന്മാർ ബേല ബേഫർ അഷ്ബർ ഗരേര നാമാൻ ഏഹി രോഷ് മുട്ടിയും ഹുപ്പിയും ആരഫ് ഇവർ റാഹേൽ തോന്നുന്നു പ്രസവിച്ച പുത്രന്മാർ എല്ലാം കൂടെ പതിനാല് പേർ ദാൻ്റെ പുത്രമാർ ഹൂഷിയും മഫ്താലിയുടെ പുത്രന്മാർ ഹസേൽ ഗൂലി യേസർ ഷില്ല് ഇവർ ലാഭം തന്മാകളായ റാഹേൽ എന്ന് കൊടുത്ത ബിൽഹായയുടെ പുത്രന്മാർ അവൾ യാക്കോവിനെതിരെ ഇപ്പോൾ ചോദിച്ചു എല്ലാം കൂടെ ഏഴുപേർ യാക്കോബിൻ്റെ പുത്രമാരെ ഭാര്യമാരെ കൂടാതെ അവൻ്റെ കടപ്പ് യൂസ് എന്ന് ജനിച്ചവരായി അറുപത് കൂടെ മുസ്ലൈമിൽ അറുപത്താറ് പേർ ജോസഫിന് മുസ്ലീമിന്റെ ജനിച്ച പുത്രമാരെ രണ്ട് പേർ മുസ്ലീമിൽ വന്നവരായ യാക്കോവിൻ്റെ കുടുംബം ആകെ എഴുപത് പേർ എന്നാൽ ജോഷിലേക്ക് യോസഫ് തനിക്ക് വഴി കാണിക്കേണ്ടതിന് അവനെ കൂടായി അവൻ്റെ അടുത്ത് മുൻപിട്ടയച്ചു ഇങ്ങനെ അവർ ദോഷൻ ദേശത്തെത്തി ജോസഫ് ഗ്രഹം ഞെട്ടിച്ച് അപ്പനായ ഇസ്രാമിനെതിരേപ്പം ഗോഷനിലേക്ക് പോയി അവനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചേറെ കഴിഞ്ഞു സുസാദ് യോസഫിനോട് നീ ജീവനോട് ഇരിക്കുന്നതെന്ന് ഞാൻ നിൻ്റെ മുഖം കണ്ടറിഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ മരിച്ചാലും വേണ്ടതില്ല എന്ന് പറഞ്ഞു പിന്നെ യോസഫ് സഹോദരന്മാരോടും അപ്പൻ്റെ കുടുംബത്തോടും പറഞ്ഞത് ഞാൻ ചെന്ന പറയോട് കാരണാ ദിവസത്തിൽ നിന്ന് എൻ്റെ സഹോദരന്മാരും അപ്പൻ്റെ കുടുംബവും എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു അറിയിക്കും അവർ ഇടയമാരാവുന്നു കന്നുകാലികളെ മേക്കുന്ന അവരുടെ തൊഴിൽ അവർ തങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും തങ്ങൾക്കുള്ളതൊക്കെയും കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ഞാൻ എന്ന അവനോട് പറയും അതുകൊണ്ട് ഫറവ് നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ തൊഴിലെന്തെന്ന് ചോദിക്കുമ്പോൾ അടിയങ്ങൾ ബാലും മുതൽ എന്നിവരെയും ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരും ഗോപാലകന്മാരാവുന്നു എന്ന് പറയും എന്നാൽ നിങ്ങൾക്ക് കോശനി പാർപ്പാൻ സംഗതിയാകും ഇടേന്മാരെല്ലാം മിശ്രങ്ങൾക്ക് വെറുപ്പുണ്ടല്ലോ